പ്ലാൻ ഇല്ലാത്ത ബുദ്ധിശാലികൾ പരാജയപ്പെട്ടേക്കാം, എന്നാൽ പ്ലാൻ ഉള്ള വിഡ്ഢിക്ക് പോലും വിജയിക്കാൻ കഴിയും. ജീവിതത്തിന്റെ ഏത് ഏരിയകളിലും പ്ലാൻ അത്രമാത്രം നിർണായക പങ്ക് വഹിക്കുന്നു ജീവിതത്തിൽ ഏത് ലക്ഷ്യങ്ങൾ നേടുന്നതിനും ഏത് ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും. എന്നാൽ അത് തൊണ്ണൂറ് ശതമാനം മനുഷ്യരും ബാലിശമെന്ന് കരുതി തള്ളിക്കളയുന്നു. പത്തു ശതമാനം ആളുകൾ മാത്രം അതിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നു, അനുവർത്തിക്കുന്നു. അതിനാൽ തന്നെ ലോകത്ത് ഏത് മേഖലയിൽ നോക്കിയാലും തൊണ്ണൂറ് ശതമാനം ആളുകളും പിന്തള്ളപ്പെട്ടു പോകുന്നു, പത്തു ശതമാനം ആളുകൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ, ഏത് ജീവിത മേഖലകളിലാകട്ടെ, ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിനും സാമ്പത്തിക ശേഷി ഉൾപ്പെടെയുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ അതിൻ്റെ ഏറ്റവും ബേസിക്കായ എന്നാൽ ഏറ്റവും പവർഫുള്ളായ, ഏറ്റവും അടിസ്ഥാനമാണ് പക്ഷേ ഏറ്റവും പവർഫുള്ളായ ഒരു പ്ലാൻ, അതിൻ്റെ രീതിയാണ് ഇന്ന് പങ്കുവയ്ക്കാൻ ഉദ്ദേശി- ഉദ്ദേശിക്കുന്നത്. അത് to do list. To do list, നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ എഴുതുക, അത്രയുമേ ഉള്ളൂ. കേൾക്കുമ്പോൾ ലളിതമായി തോന്നിക്കുന്നത് കൊണ്ട് തന്നെ ഭൂരിപക്ഷം ആളുകളും അത് തള്ളിക്കളയും, ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് കരുതും. പക്ഷേ മറ്റെ അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്, മറ്റെന്തെല്ലാം മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ഒഴിവാക്കിയാലും അത് തുടരുന്നില്ല എങ്കിലും to do list മാത്രമെങ്കിലും നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, നാളെ ചെയ്യേണ്ടുന്നതും പിറ്റേന്ന് രാവിലെയും അത് പറഞ്ഞു തരാം, സയന്റിഫിക്കായി തന്നെ പറഞ്ഞു തരാം. അത് സീരിയസ് ആയി എടുക്കുന്നവർ ഉറപ്പായും ഏത് ലക്ഷ്യമാണോ നേടേണ്ടത്, പ്രത്യേകിച്ചും സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉന്നമിടുന്നവർ to do list ഏറ്റവും മസ്റ്റായി കരുതണം, ഒഴിച്ചുകൂടാനാവാത്ത കാര്യമായി തന്നെ കരുതണം, അത് ചെയ്യേണ്ടതുണ്ട്. to do list വളരെ സിമ്പിളായി ചെയ്യാവുന്നതേ ഉള്ളൂ. തലേന്ന് വൈകുന്നേരമാണ് to do list തയ്യാറാക്കേണ്ടുന്നത്. ഹാർഡ് കോപ്പി ഒരു ബുക്കിലോ ചെറിയ നോട്ട് പാഡിലോ പെന്നുകൊണ്ട് എഴുതുകയാണ് ഇന്നത്തെ കാലത്തും ഏറ്റവും നല്ലത്. തീർത്തും നിവൃത്തിയില്ല യാത്രകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ not pad digital not പാഡിലോ mobile ഫോണിലോ ഒക്കെ എഴുതാവുന്നതാണ്. പക്ഷേ കൈകൊണ്ട് നോട്ട് ഒരു നോട്ട്ബുക്കിൽ എഴുതുന്നതാണ് ഏറ്റവും ഉചിതം. സിമ്പിളായിട്ട് വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്ത്, രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു സമയത്ത്, ഉച്ചയ്ക്കോ സന്ധ്യാസമയത്തോ സന്ധ്യ സന്ധ്യാസമയത്തോ അല്ല, സന്ധ്യ കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുൻപ് പിറ്റേന്നത്തെ പ്ലാനുകൾ, നാളെ നടപ്പാക്കേണ്ടുന്ന കാര്യങ്ങൾ ഒരു അഞ്ച് കാര്യങ്ങൾ ശരാശരി, ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ആറോ ഏഴോ മാക്സിമം, ഒരു നൂറുകണക്കിന് കാര്യങ്ങൾ വലിച്ചുവാരി എഴുതേണ്ടതില്ല. നാളത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു പക്ഷേ നിത്യവും റെഗുലറായ സ്ഥിരമായ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നും പ്ലാനിങ് ചെയ്യേണ്ടുന്ന അത്രയും പ്രധാനപ്പെട്ട ജോലികളില്ല, സ്ഥിരമായ എന്തെങ്കിലും ഒരു ജോലിയാണ് സാധാരണക്കാരായ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ പതിവ് പോലെ നാളത്തെ ജോലിയിൽ വ്യാപൃതമാകേണ്ടതുണ്ട്, എത്ര മണിക്ക് ഓഫീസിൽ പോകേണ്ടതുണ്ട്, അത്രയുമെങ്കിലും എഴുതി വെക്കണം. കാരണം അതിൻ്റെ പ്രാധാന്യം അത്രമാത്രമുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും ജീവിത ലക്ഷ്യങ്ങൾ ഉന്നമിടുന്ന, ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത, ജോലി ചെയ്യേണ്ടുന്ന ആവശ്യകതയില്ലാത്ത വീട്ടമ്മമാരാണെങ്കിൽ പോലും പോലും അവർക്ക് എന്തെങ്കിലും വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവരും ആ to do list എഴുതാവുന്നതാണ്. പതിവ് പോലെ വീട്ടിലെ ജോലികൾ ചെയ്യേണ്ടതുണ്ട് എന്ന് ഒറ്റ വാക്കെങ്കിലും എഴുതണം. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്കൊക്കെ ബാലിശമെന്ന് തോന്നിക്കും, പക്ഷേ ഒട്ടും ബാലിശമല്ല. അങ്ങനെ എഴുതി മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ചില ദിവസങ്ങളിൽ ചില പ്രത്യേക പ്ലാനുകൾ വരും. ഒന്നുകിൽ എന്തെങ്കിലും ഓഫീസിൽ പോകേണ്ടതോ എന്തെങ്കിലും ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ടതോ അത് എഴുതി വെക്കുക. നാളെ പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ ട്രഷറിയിൽ പോകേണ്ടതുണ്ട്, എന്താണോ നാളത്തെ കാര്യങ്ങൾ അത് എഴുതി വെക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ മാക്സിമം എട്ട് കാര്യങ്ങൾ മതിയാകും, വലിച്ചു വാരി എഴുതേണ്ടതില്ല. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. നാളെ എന്താണോ, ഇനി വൻ വൻ ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സുകാർക്കൊക്കെ ഇതറിയാം, പക്ഷേ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടിയാണത് പങ്കുവെക്കുന്നത്.
നാളത്തെ കാര്യങ്ങൾ വ്യക്തമായി വൺ ബൈ വൺ ആയി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എന്ന് അക്കമിട്ട് എഴുതി വെക്കുക. തലേന്ന് വൈകുന്നേരമാണ് ചെയ്യേണ്ടത്. പക്ഷേ പിറ്റേന്ന് രാവിലെയും അതൊന്നുകൂടെ റീവർക്ക് ചെയ്യണം. ജസ്റ്റ് ഒന്ന് നോക്കി വിട്ടാൽ മതി. പിറ്റേന്ന് രാവിലെ ഏതെങ്കിലും സമയത്ത് ആ ഡ്യൂട്ടിയിലേക്ക്, ബിസിനസ് ആകട്ടെ, ജോലിയാകട്ടെ, സ്വയം തൊഴിലാകട്ടെ, വർക്ക് ഫ്രം ഹോം ആവട്ടെ, എന്ത് തന്നെ ആകട്ടെ, ആ ദൈനംദിന ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രാരംഭ നടപടി, ഏറ്റവും ആദ്യത്തെ കാര്യം ആ to do list ഒന്ന് വാച്ച് ചെയ്യുന്നത്, ഒന്ന് നോക്കി വിടുന്നത്. നോക്കുന്നു, അതിൽ മാറ്റങ്ങളൊന്നുമില്ല എങ്കിൽ അത് അങ്ങനെ തന്നെ ലീവ് ചെയ്യുന്നു, അങ്ങനെ തന്നെ വിടുന്നു. ഒന്ന് ടിക്ക് ചെയ്ത് വിടാം, വേണമെങ്കിൽ ടിക്ക് ചെയ്ത് വിടാം. ഒരു പക്ഷേ അതിൽ ആദ്യത്തെ കാര്യം മാറ്റിവെച്ചു, എന്തെങ്കിലും കാരണവശാൽ അത് വേണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചു, അത് വെട്ടിയാൽ മതി. അവിടെ കാക്കൊരു കൂക്കുരുന്ന് വെട്ടാം. വൃത്തിയായി തിരിച്ചെഴുതണമെന്നില്ല. വൃത്തിയും വെടിപ്പും പ്രധാനമല്ല. എന്തായാലും ബുദ്ധിശാലികളായിട്ടുള്ള വലിയ ലക്ഷ്യങ്ങൾ നേടുന്ന ആളുകളൊന്നും ഹാൻഡ് റൈറ്റിങ്ങിനോ വൃത്തിക്കോ അല്ല പ്രാധാന്യം കൊടുക്കുക, സമയലാഭമാണ് നോക്കുന്നത്. അത് വെട്ടുന്നു. അതിനിടയിൽ വേണമെങ്കിൽ മറ്റെന്തെങ്കിലും പ്ലാൻ, അതിന് പകരം ആ സമയത്തേക്ക് മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ കുത്തിക്കുറിക്കാം. ആ ആദ്യത്തെ വെട്ടിയ വരിയുടെ വെട്ടിയ വരിയുടെയും രണ്ടാമത്തെ വരിയുടെയും നടുക്കായിട്ട് കുത്തിക്കുറിച്ചാൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ തലേന്ന് വൈകുന്നേരം പിറ്റേന്നത്തെ കാര്യങ്ങൾ വ്യക്തമായി പ്ലാൻ പ്ലാൻ ചെയ്യുന്നു. തലേ പിറ്റേന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതി വെക്കുന്നു, വൺ ബൈ വൺ ആയി എഴുതി വെക്കുന്നു. രാവിലെ എണീറ്റ് അതൊന്ന് നോക്കുന്നു, ആവശ്യമുള്ള റീവർക്കുകൾ ചെയ്യുന്നു. ഇത്രയുമേ ഉള്ളൂ. ഇത് വളരെ സിമ്പിൾ എന്ന് തോന്നിക്കും. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കമന്റ് ഇടണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കമന്റ് ഇടണമെന്ന് പറയില്ല. പക്ഷേ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട്, ചെയ്യുന്നവർ ചെയ്ത് നോക്കിയിട്ട് ഒരു ട്വന്റി വൺ ഡേയ്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ പല വ്യത്യാസങ്ങളും ലൈഫിൽ ലൈഫിൽ അനുഭ അനുഭവിക്കാൻ കഴിയും. അതിൽ പ്രധാനമായതും പോസ്റ്റ്പോണിങ്. നമുക്ക് ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം വാനിഷായി പോകും, അത് മാഞ്ഞു പോകും. അത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും, വൈകുന്നേരമാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അന്ന് അതാത് ദിവസം വൈകുന്നേരം വേണമെങ്കിൽ ഒന്നുകൂടെ വാച്ച് ചെയ്യാം, ഇന്നത്തെ കാര്യങ്ങൾ പൂർത്തിയാക്കിയോ, ഇന്ന് ഏതെങ്കിലും മിസ്സായോ എന്നുള്ളതൊന്നുകൂടെ വാച്ച് ചെയ്യുകയും ചെയ്യാം. to do list തലേന്ന് വൈകുന്നേരം തയ്യാറാക്കുകയും പിറ്റേന്ന് രാവിലെ അതിന്മേലൊന്ന് കണ്ണോടിക്കുകയും വേണ്ട റീവർക്കുകൾ ചെയ്യുകയും ആ ദിവസം വൈകുന്നേരം അന്നത്തെ to do list പൂർത്തിയായോ, അതെല്ലാം ചെയ്യാൻ കഴിഞ്ഞുവോ, ഇത്രയും കാര്യങ്ങൾ സിമ്പിൾ അഞ്ച് മിനിറ്റിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതൊന്ന് ചെയ്യുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ ഉയർച്ച ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഒരു ട്വന്റി വൺ ഡേയ്സ് ഒക്കെ ഒരു ഹാബിറ്റ് ഫോർമേഷൻ്റെ ഒരു മിനിമം ടൈമാണ്. ഒരു ട്വന്റി വൺ ഡേയ്സ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചിരിക്കും. ആ ഒരു മാറ്റം, ആ ഒരു ഫീൽ, ആ ഒരു സൈൻ അറിയാൻ കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് കമന്റ് ഇട്ടോളൂ. Thank you.